ഒഡീഷയിലെ ഭുവനേശ്വരിൽ വെച്ച് നടന്ന നാൽപ്പതാമത് ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ ഹൈജമ്പിൽ സ്വർണ്ണ മെഡലും കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടത്ത് നടന്ന ഇടുക്കി ജില്ലാ സ്കൂൾ മീറ്റിൽ high jump, long jump, triple jump എന്നീ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനവും കരസ്ഥമാക്കിയ പുലിക്കുന്ന് വെട്ടിക്കിഴക്കേതിൽ ആബിയ ആൻജിജിയെ കണ്ണിമല ഫാർമേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കേരള plantation corporation chairman O P S സലാം ആദരപത്രം വീട്ടിലെത്തി നൽകി ആദരിക്കുകയും പൊന്നാട അണിയിക്കുകയും ചെയ്തു.
അത് ഒന്നുകൂടെ നോക്കായിരുന്നു.
ആ മതി മതി.
അത് കുഴപ്പമില്ല, അത് നേരത്തെ പിടിച്ചേ.
ഈ പ്രത്യേകിച്ച് ഈ നാടിനെ സംബന്ധിച്ചിപ്പം കുറച്ച് മാസങ്ങളായിട്ട് പുതിയ പുതിയ വാർത്തകൾ യുവതലമുറ മുണ്ടക്കയവും അതിൻ്റെ മലയോര മേഖലയായിട്ടുള്ള ഈ പുലിക്കുന്നും മാധ്യമങ്ങളിൽ നല്ലതുപോലെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. അത് പുതിയ തലമുറയിൽ പല രീതിയിലാണ്. അതിൽ ഏറ്റവും അവസാനം ആണ് ഇപ്പോൾ ഈ ഒറീസയിലെ മത്സരത്തിൽ നമുക്ക് ഈ കാര്യത്തിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കാൻ ഈ കുട്ടിക്ക് കഴിഞ്ഞത്. തീർച്ചയായിട്ടും ആ വിജയത്തിൻ്റെ പിന്നിൽ ശ്രീ പി ഡി ജോൺ പറഞ്ഞതുപോലെ നമ്മുടെ സെൻറ്റ് ആന്റണീസ് സ്കൂളും അതിലെ അധ്യാപകരുടെയും നല്ല പിന്തുണയും അനുഗ്രഹവും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ശ്രദ്ധേയമായ തരത്തിൽ ഈ മത്സരത്തിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു തുടക്കമായിട്ട് കരുതുന്നു. ഇനിയും കൂടുതൽ വിജയങ്ങളിലെത്താനും കൂടുതൽ ആദരവുകൾ മേടിക്കാനും അതങ്ങനെ പോയി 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 പൊക്കം അനുസരിച്ച് അങ്ങ് തലസ്ഥാനം വരെ പോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രതിഭ ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
നമ്മുടെ നാടിനെ ഈ പറഞ്ഞ ഒ പി പറഞ്ഞതുപോലെ ചെറുപ്പക്കാർ വ്യത്യസ്ത മേഖലയിലായി പുലിക്കുന്നിനെയും മുണ്ടക്കയത്തെയും അടയാളപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന കാലത്താണ് വ്യത്യസ്തമായ മേഖലയിൽ, കായിക മേഖലയിൽ രാജ്യത്തെ അടയാളപ്പെടുത്തുവാൻ തക്ക നിലയിലേക്ക് പ്രാപ്തമാക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട അബിയാൻ ജിജി നിൽക്കുന്നത്. അബിയാൻ ജിജിയെ കുറേയേറെ കാലമായി എനിക്ക് ബന്ധമുണ്ട്. ഈ സ്പോർട്സിൻ്റെ തുടക്കകാലം തൊട്ടേ വന്ന് കണ്ടുകൊണ്ടിരുന്നതാണ്. ഓരോ സ്റ്റെപ്പും നോക്കി കണ്ടുകൊണ്ടിരുന്ന ആളാണ്. നല്ല ട്രെയിനിങ്ങിലൂടെ, ഹൈറേഞ്ച് സ്പോർട്സ് ട്രെയിനിങ്ങിലൂടെ, ഹൈറേഞ്ച് സ്പോർട്സ് അക്കാദമിയുടെ ട്രെയിനിങ്ങിലൂടെ, പ്രത്യേകിച്ച് സന്തോഷ് സാറിൻ്റെയൊക്കെ വലിയ ഒരു സ്ട്രിക്റ്റായ നിലപാടും ട്രെയിനിങ്ങും ഒക്കെ കൊണ്ട് ഇത് ഇത്രയേറെ ഉയരത്തിലേക്ക് എത്തുന്നു. ഒപ്പം സെൻറ്റ് ആൻസ് സ്കൂളിൻ്റെ തുടക്കത്തിലെ ആദ്യത്തെ പടി എന്ന നിലയിൽ നന്നായുള്ള പിന്തുണ, പിന്നെ നന്നായി ഈ കഷ്ടപ്പെട്ട് മകളെ ഏത് നിലയിലും ഈ മേഖലയിൽ സഹായിക്കുവാൻ വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജിജിയും വൈഫും ഒക്കെ നടത്തുന്ന ഒരു വലിയ നിതാന്ത പരിശ്രമം, ഇവയെല്ലാം കൂടി കൂടിക്കലർന്നപ്പം നാടിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ഒരു വലിയ പിന്തുണ എല്ലാം കൂടെ ആയപ്പം ജിജിക്ക് മുന്നേറാൻ സാധിച്ചു.
Club president P D John Pauvath യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
ആദരിക്കൽ പരിപാടി നടത്താൻ തീരുമാനിക്കുന്നതിന് കാരണം തന്നെ നമ്മുടെ ഈ മേഖലയിൽ നിന്ന് ഒരു പൊൻതിളക്കം ഉണ്ടാകുകയും ആ കുട്ടിയെ നമ്മൾ വന്ന് കണ്ട് അതിനുവേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും മുന്നോട്ട് അവരോടൊപ്പം കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇവിടെ എത്തിയ ഞങ്ങളുടെ പ്രധാന കടമ. അതായത് പ്രത്യേകിച്ച് ഈ സംസ് ദേശീയ അത്ലറ്റ്സ് മീറ്റിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് ആറ് ഹൈ ജമ്പിൽ റെക്കോർഡ് തിരുത്തി, നാഷണൽ റെക്കോർഡ് തിരുത്തി സ്വർണ്ണത്തിളക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് സെൻറ്റ് ആൻസ് സ്കൂളിനെയും ഹൈറേഞ്ച് അത്ലറ്റ്സ് അവരെയും അഭിനന്ദിക്കുന്ന ഈ അവസരത്തിൽ കണ്ണിമല ഫാർമേഴ്സ് ക്ലബ് അഭിനന്ദിക്കുകയാണ്.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബേബിച്ചൻ പ്ലാക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗം ദിലീഷ് ദിവാകരൻ, club secretary Sabu Thomas Thakidiyel, vice president K N Shibu കപ്ലിയിൽ, M J Alex Roy, T P Antony Thakidiyel, Reji Panamoottil തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.